ശക്തമായ ഇടിമിന്നലേറ്റ് വൈദ്യുത മീറ്ററും ഭിത്തിയും തകർന്നു. വീട്ടിലുണ്ടായിരുന്ന വൃദ്ധ ദമ്പതികൾ സമീപ റൂമിലായിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. ഇടിമിന്നലിൽ വൈക്കം കിഴക്കേനട ആറാട്ടുകുളങ്ങര മറാലിൽ രാധാകൃഷ്ണൻ നായരും ഭാര്യ ഉഷാകുമാരിയുമാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. വീട്ടിലെ വൈദ്യുത മീറ്ററും ഈ ഭാഗത്തെ ഭിത്തിയും വലിയ ശബ്ദത്തോടെ ചിതറുകയായിരുന്നു. വീട്ടിലെ അലമാരിയിലേക്കും കട്ടിലിലേക്കും കല്ലുകൾ ചിതറി വീണു. ഈ സമയം മുറിയിൽ ആരും ഉണ്ടാകാതിരുന്നത് അപകടം ഒഴിവാക്കുകയായിരുന്നു.
അവർ വേറൊരു മുറിയിലാണ് കിടന്നിരുന്നത്. പക്ഷേ ഒച്ച കേട്ട് പെട്ടെന്ന് കറണ്ട് പോയി. ഇൻവെർട്ടർ പോയി എന്നാണ് വിചാരിച്ചത്, കറണ്ടും പോയി എന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ മുറിയുടെ ജനലൊക്കെ തുറന്ന് കിടക്കുന്നു. അപ്പോഴാണ് നോക്കുമ്പോൾ ഭിത്തി ഇടിഞ്ഞ് മുകളിൽ ടെറസിൻ്റെ പൊക്കത്തൊരു വലിയ ഹോള് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ഭിത്തിയിൽ നിന്ന് സിമൻറ്റ് കട്ട തെറിച്ച് അലമാരയുടെ ചില്ല് പൊട്ടി. പിന്നെ നമ്മുടെ ഹീറ്ററ്, അങ്ങനെ വയറെല്ലാം കത്തിപ്പോയി. ആ സൈഡിലെ വയറെല്ലാം കത്തിപ്പോയി. പിന്നെ ഇവിടെ നിന്ന് മരങ്ങളെല്ലാം ഇതാക്കിയിട്ടുണ്ട്. വീട് മൊത്തം ഒരു നല്ല ഇതായിട്ട് മോശമായിട്ടുണ്ട്.
ഇൻവെർട്ടർ ഫാനുകളെല്ലാം പോയി.
ഇൻവെർട്ടർ, ഫാൻ എല്ലാം പോയി. ഇത്രയും വലിയ ഇതാ നടന്നതെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു ആ സമയത്ത്. അതാണ് ഭാഗ്യത്തിന് ഈ മുറിയിൽ ആരും കിടക്കാത്ത കാരണം ആളപായമൊന്നും ഉണ്ടായില്ല.
അത് ഭയങ്കര കാരണമാണ് രക്ഷപ്പെട്ടത്.
സമീപത്തെ നിരവധി വീടുകളിലെ വൈദ്യുതോപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തെങ്ങ്, ജാതി ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങൾക്കും ഇടിമിന്നലേറ്റു. കിഴക്കേനടയിലെ വീടുകളിലാണ് നാശനഷ്ടങ്ങളേറെയും സംഭവിച്ചിരിക്കുന്നത്. News desk, Youtalk.